ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു പഞ്ചാബി ദാൽ കറി ഉണ്ടാക്കാം. അതിനായി ഒരു കപ്പ് ചുവന്ന ദാൽ വെള്ളത്തിൽ കുതിർക്കാനിട്ടേക്കുക. ഒരു 10 മിനിറ്റ് കുതിർക്കുക. അത് കഴിഞ്ഞ് ഒരു കഴുകി വൃത്തിയാക്കിയ ദാൽ കുക്കറിലിട്ട ശേഷം ആവശ്യത്തിന് വെള്ളവും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുക്കർ അടച്ച് ഒരു വിസിൽ കേൾക്കുന്നവരെ വേവിക്കണം. ഈ സമയം നമ്മൾ ഒരു 2 സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു 4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം വെളുത്തുള്ളി. ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച ശേഷം കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും നുറുക്കി വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റുക. അതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്കൊരു 2 ടൊമാറ്റോ ഒന്ന് ക്രഷ് ചെയ്ത് വയ്ക്കാം. ഇതൊന്ന് വഴണ്ട് വന്ന ശേഷം ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയ ശേഷം ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2 സ്പൂൺ മല്ലിപ്പൊടിയും 1 സ്പൂൺ മുളക് പൊടിയും കുറച്ച് മസാലപ്പൊടിയും അതിലേക്ക് ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി കുറച്ച് മതി, കാരണം നമ്മൾ ദാലിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയ ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ദാൽ ഇതിലേക്ക് ഒഴിക്കുക. വെള്ളത്തോടുകൂടി ചേർത്ത് തന്നെയാണ് ഇത് ഒഴിക്കേണ്ടത്. അത് കഴിഞ്ഞ് വെള്ളം വറ്റിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കുക്കറിൽ നിന്ന് ഇത് മാറ്റി വയ്ക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ വിതറി വെച്ച് വയ്ക്കാം. ഒരു പിടി മല്ലിയില വിതറുന്നതായിരിക്കും ബെറ്റർ. അത് കഴിഞ്ഞ് ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് ഒരു 2 സ്പൂൺ നെയ്യ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് 1 സ്പൂൺ കടുകും ഒരു 3-4 വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും അതിലേക്കിട്ടൊന്ന് താളിച്ച് ഈ ദാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയ ശേഷം ചപ്പാത്തിയുടെ കൂടെയോ പൂരിയുടെ കൂടെയോ ഇടിയപ്പത്തിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.